Hi friends, welcome back to CurryWorld. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ജെല്ലി കോഫിയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഫിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം coffee തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചു. കുറച്ച് coffee പൗഡർ തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മധുരം കുറച്ച് കൂടുതൽ നിൽക്കണം. അപ്പോൾ കുറച്ച് കൂടുതൽ പഞ്ചസാര നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ജലാറ്റിൻ്റെ പൗഡറും കൂടി നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനൊരു 4 പാക്കറ്റ് കോഫിയുടെ പൗഡറാണ് എടുത്തിരുന്നത്. അപ്പം വെള്ളം ഒരു 3 ഗ്ലാസ്സോളം വെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചുള്ള വെള്ളവും coffee പൗഡറും നിങ്ങൾ എടുക്കുക. ജലാറ്റിൻ ഒരു 2 സ്പൂൺ ജലാറ്റിനാണ് അതിന് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇത് തിക്കായിട്ടൊന്നും വരത്തില്ല കേട്ടോ. ഇപ്പം നമ്മളിപ്പം കോൺഫ്ലോർ ചേർത്ത് ചെയ്യുന്നത് പോലെയല്ല. കോൺഫ്ലോർ ചേർത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിക്കായി വരും. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 5 മിനിറ്റോളം നമ്മളതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കണം. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ കോഫിയെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് മുഴുവനായിട്ട് മാറിയിട്ടില്ല. കുറച്ച് നേരം ഇതൊന്ന് പുറത്ത് മാറ്റി വെച്ചതിന് ശേഷം വേണം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ. ചൂട് മാറിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4-5 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാണ് അത് തണുപ്പിച്ചെടുത്ത് ഇപ്പോൾ ജെല്ലിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലും മിൽക്ക് മെയ്ഡല്ല, ഞാൻ മിഠായി മെയ്ഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് അതേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ആ ജെല്ലിയെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. ചെറിയ ചെറിയ ക്യൂബ്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്സിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്കത് മാറ്റി വയ്ക്കണം. ഞാനൊരു ചെറിയ ചെറിയ ക്യൂബ്സ് പോലെ ഷേപ്പിലാണ് കട്ട് ചെയ്ത് മാറ്റി വെച്ചത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കോഫിയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം.
നമുക്ക് ഈ കോഫിയിൽ കൂടെ നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ, ചവ്വരിയും കൂടെ വേവിച്ചിട്ട് അതും കൂടി നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് അതും കൂടി ചേർത്ത് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഇന്ന് അത് യൂസ് ചെയ്തിട്ടില്ല. അവിടെ അത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് അത് ഇഷ്ടമല്ല, അതിൻ്റെ ആ ഒരു ഇത്. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഉപയോഗിക്കാത്തത്. സാധാരണ അതും കൂടി ചേർത്തുണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതേ കണ്ടോ, ഇതിങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ ഇളക്കി ഇട്ട് നോക്കണം. പക്ഷെ ക്യൂബ്സ് എല്ലാം മാറി വേറെ ഏതൊക്കെ ഷേപ്സ് ആയി. എന്നാലും കുഴപ്പമില്ല, ജെല്ലി സൈസിൽ തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ ജെല്ലി മുട്ട. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, ജെല്ലി, coffee ജെല്ലി. ഇത് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം നമുക്ക്. അപ്പം ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ജെല്ലി കുറച്ച് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യത്തിന് ഞാൻ കുറച്ച് ജെല്ലി ഈ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത് ഏത് പാല് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ വാങ്ങിച്ചത് ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് മിൽക്ക് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിത് വാങ്ങി ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ് കേട്ടോ. തണുപ്പിച്ച പാല് വേണം നമുക്കിതിൽ യൂസ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞു മിഠായി മീറ്റാണ് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്തത്, പാലും മിഠായി മീറ്റും. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ jellycoffee റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്താ അടിപൊളിയാ കാണാൻ. ഇതുപോലെയല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ രണ്ടും മൂന്നും കപ്പ് കുടിച്ചവരുണ്ട്, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇത് സെപ്പറേറ്റ് ഞാനൊരു ഗ്ലാസ്സിലും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഗ്ലാസ്സിലേക്ക് കുറച്ച് ജെല്ലി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 സ്പൂൺ ജെല്ലി ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പാലൊഴിച്ചു കൊടുക്കാം. അത്യാവശ്യത്തിന് കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിഠായി മേറ്റ് അതിൻ്റെ മേളിലേക്ക് ഒഴിക്കാം. അപ്പം മിഠായി മേറ്റിന് പകരം നമുക്ക് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാം കേട്ടോ. മിഠായി മേറ്റ് തന്നെ വേണമെന്നില്ല, മിൽക്ക് മെയ്ഡ് ആണെങ്കിലും മതി. അപ്പം ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് ജെല്ലി ഉണ്ടാക്കുന്ന ഒരു പ്രിപ്പറേഷൻ്റെ ഒരു ടൈമിങ് മാത്രമേ നമുക്ക് എടുക്കുന്നുള്ളൂ. ബാക്കിയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ജെല്ലി ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വച്ചിരിക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഇത് തയ്യാറാക്കി കൊടുക്കാം. നമുക്ക് പിന്നെ പ്രിപ്പറേഷൻ ചെയ്യേണ്ട ടൈമൊന്നും എടുക്കില്ല. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. നിങ്ങളിത് തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.